സോ ഗൈസ്, കഴിഞ്ഞ ദിവസമാണ് ചെന്നൈയിൻ എഫ്സിയുടെ സ്കോട്ടിഷ് താരമായിട്ടുള്ള കോണർ ഷീൽഡ്സ് 2 വർഷത്തെ സേവനം മതിയാക്കി ഇപ്പോൾ ക്ലബ്ബ് വിട്ടിട്ടുള്ളത്. ചെന്നൈയിൽ തുടരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. ബട്ട് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു പടിയിറക്കമായി പോയത്. എനിവേ, കോണർ ഇന്ത്യയിൽ തുടരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അദ്ദേഹത്തിന് ISL ക്ലബ്ബുകളിൽ നിന്ന് ഓഫറുകളുണ്ട്. ബട്ട് ഇന്ത്യയിൽ തുടരുമോ എന്ന കാര്യത്തിലൊരു വ്യക്തതയില്ല. പിന്നെ ഈസ്റ്റ് ബംഗാൾ FC താരത്തെ സ്വന്തമാക്കി എന്നൊക്കെ പ്രചരിക്കുന്ന വാർത്തകളൊക്കെ അതൊന്നും കൺഫേംഡ് അല്ല. കാരണം ആധികാരികമായ സോഴ്സിൽ നിന്നും ഈ ഒരു കാര്യത്തിൽ നമുക്ക് കൺഫർമേഷൻ ലഭിച്ചിട്ടില്ല. അത് വരാത്തിടത്തോളം കാലം നമുക്കിത് പൂർണ്ണമായി വിശ്വസിക്കാനും സാധിക്കില്ല. എനിവേ, ഇപ്പോൾ കോണർ ഷീൽഡിന്റെ പേര് വീണ്ടും ഒരിക്കൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേൾക്കുന്നുണ്ട്. റൂമറാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ വിഷ് ലിസ്റ്റിൽ താരമുണ്ടെന്നൊക്കെ കേട്ടിരുന്നു. എനിവേ, ഇപ്പോൾ വീണ്ടും ഈ ഒരു റൂമർ വ്യാപകമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. Kerala Blasters സ്കോട്ടിഷ് താരമായ കോണർ ഷീൽഡ്സിനെ സ്വന്തമാക്കാൻ ഇൻട്രസ്റ്റഡ് ആണ്. ബ്ലാസ്റ്റേഴ്സിന് പുറമേ തന്നെ FC ഗോവയും രംഗത്തുണ്ട്. ISLന് പുറമേ തന്നെ വിദേശ ക്ലബ്ബുകളിൽ നിന്ന് ഓഫറുകൾ അദ്ദേഹത്തിന്റെ ടേബിളിലുണ്ട് എന്നാണ് പ്രചരിക്കുന്ന റൂമർ. ബ്ലാസ്റ്റേഴ്സ് നായകൻ അഡ്രിയാൻ ലൂണ ക്ലബ്ബ് വിട്ടേക്കുമെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് കോണർ ഷീൽഡ്സുമായി ബന്ധപ്പെട്ട് ഒരു റൂമർ ആദ്യമായി പ്രചരിച്ചിരുന്നത്. നൗ വീണ്ടും അത്തരത്തിൽ ഇൻട്രസ്റ്റഡ് ആണ്, ഓഫർ ചെയ്തിട്ടുണ്ട് എന്നാണ് പ്രചരിക്കുന്ന റൂമർ. സോ നിലവിൽ ക്ലബ്ബുകൾ അവരുടെ സൈനിങ്സ് ഒക്കെ തന്നെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ISLന്റെ ഭാവിയുടെ കാര്യത്തിലൊരു കൺഫർമേഷൻ ഉണ്ടായതിനു ശേഷം മാത്രമേ സൈനിങ്സൊക്കെ വീണ്ടും പുനരാരംഭിക്കുകയുള്ളൂ. സോ ആ ഒരു സാഹചര്യത്തിൽ ഈ റൂമറിന് അത്ര വിശ്വാസ്യത ഞാൻ കൊടുക്കുന്നില്ല. കാരണം പുതിയ സൈനിങ്സൊക്കെ താൽക്കാലികമായി നിർത്തിവെച്ചേക്കുകയാണെന്ന് KL നൗവിന്റെ റിപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്ത് തന്നെയായാലും കോണർ ഷീൽഡ്സിനെ സ്വന്തമാക്കാൻ FC ഗോവയും ബ്ലാസ്റ്റേഴ്സും ഇൻട്രസ്റ്റഡ് ആണ് എന്നാണ് പ്രചരിക്കുന്ന റൂമർ. സോ അതൊന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.